അമരമ്പലത്ത് പുലിയെ കണ്ടതായി അഭ്യൂഹം. പാറക്കപ്പാടം ന്യൂ അമരമ്പലം ന്യൂ റിസർവ് വനത്തോട് ചേർന്ന പാലമലയിലാണ് പുലിയെ കണ്ടതായി പറയുന്നത്. രാവിലെ പാലമലയിൽ റബ്ബർ ടാപ്പിങ്ങിനെത്തിയ കറുത്തേടത്ത് മൊയ്നാണ് പുലിയെ കണ്ടതായി വിവരമറിയിച്ചത്.
അമരമ്പലത്ത് പുലിയെ കണ്ടതായി അഭ്യൂഹം. പാറക്കപ്പാടം ന്യൂ അമരമ്പലം ന്യൂ റിസർവ് വനത്തിനോട് ചേർന്ന പാലമലയിലാണ് പുലിയെ കണ്ടതായി പറയുന്നത്. രാവിലെ പാലമലയിൽ റബ്ബർ ടാപ്പിംഗിനെത്തിയ കറുത്തേടത്ത് മൊയിനാണ് പുലിയെ കണ്ടതായി വിവരമറിയിച്ചത്. വനംവകുപ്പ് അധികൃതരെ വിവരമറിയിച്ചെങ്കിലും അന്വേഷണത്തിൽ പുലിയെ കണ്ടെത്താനായിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ തേൾപ്പാറ ഭാഗങ്ങളിൽ കരടിയുടെ സാന്നിധ്യവും കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ പുലിയുടെ സാന്നിധ്യവും അറിഞ്ഞതോടെ നാട്ടുകാരും ആശങ്കയിലാണ്. ഈ പ്രദേശങ്ങളിൽ ഊർജിതമായ പരിശോധന നടത്തി നാട്ടുകാരുടെ ആശങ്കയ്ക്ക് പരിഹാരം കാണണമെന്നാണ് ജനകീയ ആവശ്യം. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് മെമ്പർമാരും block member Biju, section forest ഓഫീസർമാരായ S Muhammad Althaf, AK Vinod, beat forest ഓഫീസർമാരായ ടി സൽമാൻ ഫാരിസ്, മനോജ് കുമാർ, വാച്ചർമാരായ സാദിഖ്, ഉണ്ണികൃഷ്ണൻ, രാജേന്ദ്രൻ, സുന്ദരൻ എന്നിവർ സ്ഥലത്ത് പരിശോധന നടത്തി. ജനവാസ മേഖലയോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ അടിക്കാട് വെട്ടാനും രാത്രികാലങ്ങളിൽ പെട്രോളിംഗ് നടത്താനും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.